വയസ്സ് വെറും പതിനെട്ട്, ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലെ കന്നി അംഗം. ഏറ്റുമുട്ടാനുള്ളത് കരുത്തനും ലോക ചാമ്പ്യനുമായ ചൈനയുടെ ding ലിറനെ. ഇരുപത്തിമൂന്നാം വയസ്സിൽ ആദ്യ ലോക ചാമ്പ്യൻഷിപ്പിനിറങ്ങുമ്പോൾ ചതുരംഗക്കളത്തിലെ മഹാമേരു മാഗ്നസ് കാൾസനും ഒന്ന് കൈവിറച്ചിരുന്നു. ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് സ്വന്തം കരുത്തിൽ സംശയിച്ചും സമ്മർദ്ദത്തിനടിപ്പെട്ടും പതറിപ്പോയ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ഇന്ത്യൻ ചെസ് ഇതിഹാസം വിശ്വനാഥൻ ആനന്ദ് തന്നെ തുറന്ന് സമ്മതിച്ചിരുന്നു. ദൊമ്മരാജു ഗുകേഷ് എന്ന ഇന്ത്യയുടെ സ്വന്തം ഡി ഗുകേഷിന് കാര്യങ്ങൾ ഇപ്പോൾ കാണുന്നത്ര ലളിതമായിരുന്നില്ല എന്നർത്ഥം. എന്നാൽ അരങ്ങേറ്റത്തിൽ തന്നെ ഡിങ് ലിറനെ തറപറ്റിച്ച് gukesh ചരിത്രമെഴുതി. ഏറ്റവും പ്രായം കുറഞ്ഞ ലോകജേതാവായി ആനന്ദ് ആദ്യ ലോക കിരീടം നേടി നൂറ് കോടി ഇന്ത്യൻ ജനതയുടെ അഭിമാനം വാനോളം ഉയർത്തിയതിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ വീണ്ടും ഒരു തമിഴൻ. പുതിയ ചെസ് അധ്യായം കുറിച്ച ശേഷം സംസാരിക്കുമ്പോൾ gukesh പ്രത്യേകം നന്ദി പറഞ്ഞ് വാഴ്ത്തിപ്പറഞ്ഞ ഒരാളുണ്ട്, paddy upton. പേര് കേട്ടിട്ടുണ്ടാകും. രണ്ടായിരത്തി പതിനൊന്നിൽ എം എസ് ധോണിയും സംഘവും ലോക cricket കിരീടത്തിൽ മുത്തമിട്ടപ്പോഴും പാരീസ് ഒളിമ്പിക്സിൽ പി ആർ ശ്രീജേഷും സംഘവും വെങ്കലമണിഞ്ഞപ്പോഴും ഉയർന്നു കേട്ട അതേ പേര്. മുൻ ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റർ, ഇപ്പോൾ ലോകത്തെ തന്നെ പേരുകേട്ട മെന്റൽ കോച്ച്. ഈ വിജയയാത്രയിൽ സുപ്രധാന പങ്കുവഹിച്ചയാളെന്ന് പറഞ്ഞാണ് gukesh പാഡിക്ക് നന്ദി പറയുന്നത്. ചെസ്സിനെ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ലാത്തയാൾ. കഴിഞ്ഞ ആറ് മാസം മാനസിക ബലവും തുണയുമായി പാഡി തനിക്കൊപ്പം ഉണ്ടായിരുന്നുവെന്നാണ് പതിനെട്ടുകാരൻ വെളിപ്പെടുത്തിയത്. ലോക ചാമ്പ്യൻഷിപ്പിനായുള്ള മാനസികവും ശാരീരികവുമായ മുന്നൊരുക്കങ്ങൾക്കെല്ലാം പിന്നിൽ അയാൾ ഉണ്ടായിരുന്നു. നിരന്തരം സംസാരിച്ചും ആലോചനകളും ആശയങ്ങളും കൈമാറിയും വിലയേറിയ ഉപദേശങ്ങൾ പകർന്നുമാണ് പാഡി ഈ വിജയത്തിന് പിന്നിലെ നിശബ്ദ സാന്നിധ്യമായി എപ്പോഴും കൂടെ നിന്നത് എന്നാണ് gukesh വെളിപ്പെടുത്തിയത്. ആനന്ദിന്റെ നേതൃത്വത്തിലുള്ള വെസ്റ്റ് ബ്രിഡ്ജ് ആനന്ദ് ചെസ് അക്കാദമിയിലായിരുന്നു d gukesh ലോക ചാമ്പ്യൻഷിപ്പിനായി ഒരുങ്ങിയത്. ചെസ് പണ്ഡിറ്റുകൾക്ക് ഒരു പഞ്ഞവും ഉണ്ടായിരുന്നില്ല അക്കാദമിയിൽ. പക്ഷേ ലോക പോരാട്ടത്തിന് പോകും മുമ്പ് ഒരു മെന്റൽ കോച്ചിന്റെ പിന്തുണ ആവശ്യമാണെന്ന് വാക്കയിലെ പരിശീലകർ തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പാതിയിൽ അക്കാദമി സഹസ്ഥാപകൻ സന്ദീപ് സിംഗാൽ വഴി പാഡിയെ എത്തിക്കുന്നത്. വിവിധ രാജ്യങ്ങളിലായി പത്തൊമ്പത് വ്യത്യസ്ത കായിക ഇനങ്ങളിൽ നിന്നുള്ള താരങ്ങളെ paddy upton പരിശീലിപ്പിച്ചിട്ടുണ്ട്. ക്രിക്കറ്റും ഹോക്കിയും ഉൾപ്പെടെയുള്ള ടീം ഗെയിമുകളും അതിൽ ഉൾപ്പെടും. എന്നാൽ ഒരു ചെസ് താരത്തിന്റെ മൈൻഡ് ഗുരുവാകാൻ ക്ഷണം കിട്ടുന്നത് ഇതാദ്യം. ഇത്രയും പ്രായം കുറഞ്ഞൊരു താരത്തോടൊപ്പം ചേരുന്നതും ആദ്യം. പൊതുവെ ഇളം പ്രായക്കാരെ പരിശീലിപ്പിക്കാൻ പാഡി താല്പര്യം കാണിക്കാത്തതാണ്. വേണ്ടത്ര പക്വതയോ പാകതയോ ഇല്ലാത്തവരാകും അവരെന്നും അവരെ കൈകാര്യം ചെയ്യാൻ പ്രയാസമാകുമെന്നുമാണ് ഇതിന് അദ്ദേഹം പറയുന്ന ന്യായം. എന്നാൽ ഗുകേഷിന്റെ ടീമിനൊപ്പം ചേരാമെന്ന് തന്നെ അദ്ദേഹം തീരുമാനിച്ചുറപ്പിച്ചു. ഗുകേഷിനൊപ്പം ജോലി ചെയ്യാനായത് തന്നെ വലിയ അനുഗ്രഹമായാണ് പാഡി പിന്നീട് വെളിപ്പെടുത്തിയത്. കളിക്കപ്പുറം താരത്തിന്റെ പക്വതയും സ്വയം തിരിച്ചറിവും തന്നെ വിസ്മയിപ്പിച്ചെന്നാണ് അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസിനോട് പറഞ്ഞത്. അതിബുദ്ധിമാൻ, നിരന്തരം വലിയ ചോദ്യങ്ങൾ കൊണ്ട് നേരിടുന്നയാൾ.
എപ്പോഴും പഠിക്കാനും അറിയാനുമുള്ള ഉത്സാഹം കൊണ്ട് നടക്കുന്ന താരം. അങ്ങനെയൊക്കെയാണ് ഗുകേഷിനെ പാഡി വിശേഷിപ്പിക്കുന്നത്. പുതുതായി എന്തെങ്കിലും ചെയ്യണമെന്ന ചിന്തയാണ് പുതുമുഖങ്ങളെയെല്ലാം ബിഗ് മാച്ചുകളിൽ അബദ്ധത്തിൽ ചാടിക്കാറുള്ളത് എന്ന് പാഡി പറയുന്നു. അത്തരം ചിന്തകൾ ഒഴിവാക്കാനാണ് ഗുകേഷിനെയും അദ്ദേഹം ഉപദേശിച്ചത്. സ്ഥിരതയാണ് പ്രധാനം. ഏറ്റവും നന്നായി ചെയ്യുന്ന കാര്യം സ്ഥിരതയോടെ തുടരുക. ഒരു സമയത്ത് ഒന്നിൽ മാത്രം ശ്രദ്ധിക്കുക, ഒരു നീക്കം മാത്രം നടത്തുക. ഇങ്ങനെ പോകുന്നു പാഡിയുടെ ഉപദേശങ്ങൾ. രണ്ടായിരത്തി പതിനൊന്ന് ഏകദിന cricket ലോകകപ്പിലെ ഗൗതം ഗംഭീറിനെയും എം എസ് ധോണിയെയും കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിലെ വിരാട് കോഹ്ലിയെയും പോലെ ബിഗ് മാച്ചുകളുടെ താരമാണ് gukesh എന്നും അദ്ദേഹം വിലയിരുത്തുന്നുണ്ട്. നിർണായക മത്സരങ്ങളിൽ സമ്മർദ്ദത്തിന് കീഴടങ്ങാതെ സമചിത്തതയോടെ വിജയം കൈപ്പിടിയിൽ ഒതുക്കാൻ കെൽപ്പുള്ള താരം. മത്സരം കടുക്കുന്നതിനനുസരിച്ച് ഏറ്റവും മികച്ച പ്രകടനമാകും gukesh പുറത്തെടുക്കുക എന്നും അദ്ദേഹം പറയുന്നുണ്ട്. നിർണായക മത്സരങ്ങൾക്ക് മുമ്പുള്ള ഗുകേഷിന്റെ മുന്നൊരുക്കങ്ങളെക്കുറിച്ചും paddy upton വെളിപ്പെടുത്തിയിരുന്നു. പരീക്ഷയിൽ നന്നായി എഴുതണമെങ്കിൽ പുസ്തകം മുഴുവൻ നന്നായി പഠിക്കണം. വെറും പ്രതീക്ഷയും വച്ച് പരീക്ഷയ്ക്ക് പോകാൻ പറ്റില്ല. ഗുകേഷും ചെസ് പാഠപുസ്തകം മൊത്തം കലക്കി കുടിച്ചാണ് ലോക ചാമ്പ്യൻഷിപ്പിലെത്തിയതെന്ന് പാഡി പറയുന്നു. ഓരോ നീക്കവും ചലനങ്ങളും അതിസൂക്ഷ്മമായി പഠിച്ചിരുന്നു അത്രേ. ടൂർണമെന്റിനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഉറക്കവും ഭക്ഷണവും വിശ്രമവുമെല്ലാം കൃത്യമായി കൈകാര്യം ചെയ്തായിരുന്നു മുന്നൊരുക്കം. മത്സരത്തിനിടെ തിരിച്ചടി നേരിട്ടാലും മികച്ച നീക്കങ്ങളുമായി മുന്നേറിയാലും ഏതു രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യണമെന്നതെല്ലാം തങ്ങൾ പരസ്പരം ചർച്ച ചെയ്തിരുന്നുവെന്നെല്ലാം പാഡി പറയുന്നു. ഡിങ് ലിറനെതിരായ പോരാട്ടത്തിൽ കണ്ണുകളടച്ച് ധ്യാനനിമഗ്നായിരിക്കുന്ന, ചതുരംഗക്കളത്തിൽ കണ്ണുകൾ ആഴ്ത്തിയിരിക്കുന്ന ഗുകേഷിന്റെ കാഴ്ചയെക്കുറിച്ച് ഒരു മാധ്യമത്തോട് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ചൈനീസ് താരം ദീർഘസമയമെടുത്ത് ഓരോ നീക്കം നടത്തുമ്പോഴും മറ്റൊന്നും ഗുകേഷിന്റെ ശ്രദ്ധ തിരിച്ചില്ല. ഡിങ് പലപ്പോഴും ഗുകേഷിനെ ഒളികണ്ണിട്ട് നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ gukesh കളത്തിൽ നിന്ന് കണ്ണെടുത്തില്ല. ഒടുവിൽ നിർണായകമായ പതിനാലാം ഗെയിമിൽ ഈ ഏകാഗ്രതയും പ്രശാന്തതയും പതിനെട്ടുകാരനെ തുണച്ചു. ഒരു കാലത്തും ഓർമ്മിക്കാൻ ആഗ്രഹിക്കാനിടയില്ലാത്തൊരു വമ്പൻ പിഴവിൽ ഡിങ് വീഴുമ്പോൾ അതുവരെയും തുടർന്ന ഏകാഗ്രത ഗുകേഷിന് വിജയം സമ്മാനിക്കുന്നതാണ് പിന്നീട് കണ്ടത്. അവസാനം വരെ ഉദ്യോഗം നിറഞ്ഞു നിന്ന സമനിലയിലേക്ക് പോകുമെന്നുറപ്പിച്ച ഘട്ടത്തിലാണ് നിർണായക മത്സരം gukesh പിടിച്ചടക്കുന്നത്. അൻപത്തിയഞ്ചാമത്തെ നീക്കത്തിലായിരുന്നു ചൈനീസ് താരത്തിന് അസാധാരണമായ പിഴവ് സംഭവിച്ചത്. ആ സമയത്ത് വെറും പത്ത് മിനിറ്റ് മാത്രമാണ് ലിറന്റെ കയ്യിലുണ്ടായിരുന്നത്. ഗുകേഷിന് ഒരു മണിക്കൂറിലേറെയും ബാക്കിയുണ്ടായിരുന്നു. എതിരാളിയുടെ വീഴ്ച മുതലെടുത്ത gukesh അൻപത്തിയെട്ടാം നീക്കത്തിലൂടെ വിജയകിരീടം അണിയുകയും ചെയ്തു. രണ്ടായിരത്തിയേഴ് ഏകദിന cricket ലോകകപ്പിലെ നാണം കെട്ട തോൽവിയുടെ ആഘാതത്തിലായിരുന്നു ടീമിന്റെയും ഇന്ത്യൻ ആരാധകരും. തൊട്ടു പിന്നാലെ നടന്ന ടി ട്വന്റി ലോകകപ്പിൽ ധോണി നയിച്ച യുവസംഘം കിരീടമുയർത്തി എല്ലാവരെയും ഞെട്ടിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ ഏകദിന ലോകകപ്പിന് ഇന്ത്യ ആതിഥ്യം വഹിക്കുമ്പോൾ കോച്ച് ഗാരി കേഴ്സ്റ്റൻ ആയിരുന്നു. ദക്ഷിണാഫ്രിക്കൻ സംഘത്തിലുണ്ടായിരുന്ന പാഡി ആപ്റ്റനെ ഗാരി തന്റെ കോച്ചിങ് സംഘത്തിലേക്ക് ക്ഷണിക്കുന്നത് അങ്ങനെയാണ്. അതുവരെയും സ്വന്തം മണ്ണിൽ ഒരു ടീമും കിരീടമുയർത്തിയിരുന്നില്ല. ഗാരിക്കും ധോണിക്കും കീഴിൽ ടീം ഇന്ത്യ ആ ചരിത്രം തിരുത്തിക്കുറിച്ചു.
ടീം വിജയത്തിൽ മെന്റൽ ഗുരുവായി നിർണായക പങ്ക് വഹിച്ച പാഡിയുടെ പേര് അങ്ങനെ cricket നിരീക്ഷകരെല്ലാം വാഴ്ത്തിപ്പാടാൻ തുടങ്ങി. രാഹുൽ ദ്രാവിഡ് കോച്ചായിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടി ട്വന്റി ലോകകപ്പിലും ബി സി സി ഐ പാഡിയുടെ സേവനം തേടുകയും അദ്ദേഹം ടീമിനൊപ്പം ചേരുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യ ചരിത്രവെങ്കലം തൊട്ടപ്പോഴും പാഡിയുടെ പേര് ഉയർന്നു കേട്ടു. നാലു പതിറ്റാണ്ടിനിടെ ഇത് രണ്ടാം തവണയായിരുന്നു ഒരു ഇന്ത്യൻ പുരുഷ ഹോക്കി സംഘം ഒളിമ്പിക്സ് മെഡൽ സ്വന്തമാക്കുന്നത്. മനഃശാസ്ത്ര നീക്കങ്ങൾ കൊണ്ട് ഇന്ത്യക്ക് പൊന്നും പവിഴവും സമ്മാനിക്കുന്ന ജാലവിദ്യയുടെ പേരായി മാറിയിരിക്കുകയാണിപ്പോൾ paddy upton.